മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുടിശ്ശികയായി കിടക്കുന്ന ഒരു മാസത്തെ ഗഡുവും മെയ് മാസത്തെ ഗഡുവും കൂട്ടി രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അമ്പത് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ഇന്ന് വിതരണം ആരംഭിക്കുകയാണ്. ബാക്കി പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് വെച്ചായിരിക്കും ലഭിക്കുക. അപ്പോൾ ഇന്ന് മുതൽ വിതരണം ആരംഭിക്കും. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെ തുക ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ള ഉപയോക്താക്കൾക്ക് നാളെ ഞായറാഴ്ച ആയതിനാൽ തന്നെ വിതരണം കാണുകയില്ല. തിങ്കളാഴ്ച മുതൽ, അടുത്ത ആഴ്ച മുതൽ തന്നെയായിരിക്കും വീടുകളിലേക്കുള്ളവർക്ക് തുക വിതരണം ആരംഭിക്കുക. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വീടുകളിലേക്ക് എത്തിച്ചേരുന്നവർക്ക് തുക നൽകേണ്ട ആവശ്യമില്ല എന്ന് തദ്ദേശ സ്വയംഭരണ അറിയിച്ചു. ഓരോ ഉപയോക്താക്കളും വീടുകളിലേക്ക് തുക എത്തിച്ചേരുന്ന ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടി നിങ്ങൾ മുപ്പത് രൂപ നൽകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ വേണ്ടി നിങ്ങളിപ്പോൾ തുക നൽകേണ്ട ആവശ്യമില്ല. അതിനുള്ള തുകയും സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.